തന്റെ ഭർത്താവായ നവാസിക്ക കൂടെയില്ല എന്നുണ്ടെങ്കിൽ ഒരു ജീവിതം തനിക്കില്ല എന്ന് വ്യക്തമായി പറഞ്ഞൊരു ഭാര്യ തന്നെയായിരുന്നു നവാസിന്റെ ഭാര്യയായ രഹന. നീണ്ട നാളത്തെ പ്രണയത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഒടുവിലായിരുന്നു രഹനയും ഭർത്താവായ നവാസും അതിമനോഹരമായ ഒരു ദാമ്പത്യ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ആ ദാമ്പത്യ ജീവിതത്തിന് ഇപ്പോൾ ഇതാ വിള്ളൽ വന്നിരിക്കുകയാണ്. നവാസ് ഇന്നലെയായിരുന്നു മരണപ്പെട്ടത്. 51 വയസ്സ് മാത്രമേ നവാസിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. നിരവധി സിനിമകളുടെയും സ്റ്റേജ് ഷോകളുടെയും ഭാഗമായ നവാസിനെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടവുമായിരുന്നു. 21 വർഷത്തെ അതിമനോഹരമായ ദാമ്പത്യ ജീവിതമായിരുന്നു രഹനയുടേതും ഭർത്താവായ നവാസിന്റേതും. ആരും കൊതിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതം, എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്ന 3 മക്കളും. ഭർത്താവില്ലാത്തൊരു ജീവിതം തനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നും എൻ്റെ ഭർത്താവ് കൂടുതൽ നേരം ഉറങ്ങുന്നത് പോലും എനിക്ക് സഹിക്കാവുന്നതിലും ഏറെയാണ് എന്നുമായിരുന്നു ഒരിക്കൽ ഒരു വേദിയിൽ വെച്ച് നവാസിനോടൊപ്പം തന്നെ നിൽക്കവേ രഹന തുറന്ന് സംസാരിച്ചത്. തന്റെ ഭർത്താവിന് അധികമൊന്നും പിരിഞ്ഞു നിൽക്കാൻ കഴിയാത്ത രഹനയ്ക്കിന്ന് വലിയൊരു ദുഃഖം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ജീവിതത്തിന്റെ അടിത്തറയും താങ്ങും തണലുമായിരുന്ന നവാസ് എന്ന ഭർത്താവിനെയാണ് രഹനയ്ക്ക് നഷ്ടമായത്. ഇപ്പോൾ ഇതാ രഹന തന്റെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുകയാണ്. കുട്ടികളോടൊപ്പമാണെങ്കിൽ പോലും അദ്ദേഹം വളരെയധികം സന്തോഷവാനാണ്. വീട്ടിൽ ഒരു ബഹളവും ഉണ്ടാക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. എന്നും ശാന്തമായ ഒരു അന്തരീക്ഷമായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. എന്നോട് പോലും ഒരു വാക്കുപോലും കയർത്ത് സംസാരിച്ചിട്ടേയില്ല അദ്ദേഹം. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് എന്നും അതൊരു അടിത്തറ തന്നെയായിരുന്നു എന്നും അദ്ദേഹമില്ലാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതെനിക്ക് താങ്ങാവുന്നതിലും ഏറെയായിരുന്നു എന്നുമായിരുന്നു രഹന എന്ന് പറഞ്ഞത്. ഭർത്താവിനെ നഷ്ടപ്പെട്ട വേദനയിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ കരകയറാൻ രഹനയ്ക്ക് സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.